അഖില കേരള അണ്ടർ ട്വന്റി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് കരുനാഗപ്പള്ളിയിൽ തുടക്കമായി. കാട്ടൂർ സോക്കർ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. പതിനാല് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കരുനാഗപ്പള്ളി കല്ലേലി ഭാഗം മാരാരിത്തോട്ടം കാട്ടൂർ സോക്കർ ക്ലബിന്റെ നേതൃത്വത്തിലാണ് അഖില കേരള അണ്ടർ ട്വന്റി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായത്. വിളയിൽ കെ നാരായണപിള്ള മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ളതാണ് മത്സരം. ഡി ടെൻ ടർഫ് ഗ്രൗണ്ടിൽ നടത്തുന്ന മത്സരങ്ങളുടെ kick off Sasthamkotta D B college head coach M Ananthakrishnan നിർവഹിച്ചു.
ഉദ്ഘാടനം ചെയ്ത് കളി തുടങ്ങാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം പറയാനുള്ളത്, ടർഫാണ്, മഴ പെയ്ത് തെന്നി കിടക്കുവാണ്. എല്ലാവരും നന്നായിട്ട് വാമായിട്ട് മാത്രം കളിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചുറി മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായി വാമായതിനു ശേഷം മാത്രം കളിക്കുക. എല്ലാവർക്കും നന്നായിട്ട് കളിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചു.
ഡോക്ടർ കിരൺ എം കെ വിശിഷ്ടാതിഥിയായി. രണ്ട് ദിവസമായി നടക്കുന്ന ഫുട്ബോൾ മേളയിൽ പതിനാല് ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. സുനിൽ, ഷാജി കൃഷ്ണൻ, ശരത് തുടങ്ങിയവർ പങ്കെടുത്തു. ആദ്യ മത്സരത്തിൽ ഈഗിൾ ഫുട്ബോൾ ക്ലബ്ബും മാലുമേൽ ഫുട്ബോൾ ക്ലബ്ബും തമ്മിലായിരുന്നു മത്സരം. മൂന്ന് രണ്ടിന് ഈഗിൾ വിജയിച്ചു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഈഗിൾ വിജയിച്ചത്. News bureau, Karunagappally.